നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മോസസ് അൾത്താറിലേക്കും ഗോൾഡൻ കാഫ് അൾത്താറിലേക്കുമാണ്. നമ്മൾ 2 വർഷം മുന്നേ ഈ വഴി വരുമ്പോൾ ഇവിടെ വഴിയൊന്നും പ്രോപ്പറായിട്ടില്ലായിരുന്നു, ഭയങ്കര ഓഫ് റോഡായിരുന്നു.
ഓഫ് റോഡാണ്.
അപ്പടിയും കല്ലും അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം നല്ലതായിട്ട് വഴിയൊക്കെ ടാറിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അപ്പുറം വഴി കൂടെ പോവുകയാണെങ്കിലും സ്പ്ലിറ്റ് റോക്കും ഒക്കെ കാണാനായിട്ട് പറ്റും. പക്ഷെ അന്നേരം അവിടെയൊക്കെ ക്ലോസ് ചെയ്തേക്കുവാണ് നിയോമിൻ്റെ പ്രൊജക്റ്റ് കാരണം.
ഇല്ലയോ?
അതുകൊണ്ട്
നല്ല സെക്യൂരിറ്റി അവൻ പറഞ്ഞു മനസ്സിലാക്കിയത്.
നല്ല സെക്യൂരിറ്റി ആയിരുന്നു. അപ്പോൾ നമ്മൾ ചോദിച്ചു കഴിഞ്ഞപ്പം നമ്മളെ കടത്തി വിട്ടാലും അപ്പുറം ചെല്ലുമ്പോൾ പോലീസും പട്ടാളമൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് അവർ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു.
ജിദ്ദെന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, കാണിക്കാനും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ
പോലീസൊക്കെ കാണുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മളോട്
ചായ കാപ്പിയോ കാവയോ എന്നാ വേണമെന്ന് വെച്ചാൽ പറഞ്ഞോ.
അത് നമ്മൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് പോകുന്നു. ഇവിടെ തൊട്ടടുത്താണ് ഗോൾഡൻ കാഫ് അൾത്താറും മോസസ് അൾത്താറും. പിന്നെ നമുക്ക് ഞങ്ങൾ പണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ 12 പില്ലേഴ്സ് ഇവിടെ ആണെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളൊത്തിരി നോക്കിയിട്ടും കണ്ടില്ല.
അതിൻ്റെ മുകളിൽ നിന്ന് വരുമ്പോൾ ചിലപ്പോൾ കിട്ടും.
അതിൻ്റെ മുകളിലാണ് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി മുകളിലാണ് സ്പ്ലിറ്റ് റോക്ക്.
പക്ഷെ
പക്ഷെ അതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ കാണാന്നാണ് 12 പില്ലേഴ്സ് കാണാന്നാണ് പറയണത്. പക്ഷെ നമ്മൾ മലയുടെ മുകളിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ നല്ല ആയാസമുള്ള പണിയായിരുന്നു. നമ്മൾ കുറേ കയറി, നമുക്ക് കാണാൻ പറ്റില്ല. അതിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് ഉള്ള വഴി ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ചിറങ്ങി പോരുവാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ വഴി വന്നു കഴിഞ്ഞപ്പോൾ എന്താണേലും സ്പ്ലിറ്റ് ഇവിടെ മോസസ് അൾത്താറും ഗോൾഡൻ കാഫ് അൾത്താറും ഒക്കെ കാണാമെന്ന് വിചാരിച്ചു. ഈ വഴിയിൽ കുറേ ഫാമുകളൊക്കെ ഉണ്ട്.
മഞ്ഞക്ക.
അടിപൊളി ഓഫ് റോഡ്. ഹിമ, എങ്ങനെയുണ്ട് അമ്മയുടെ ഓഫ് റോഡ് ഡ്രൈവ്? കൊള്ളാം. Ready, steady, go. ഈ കാണുന്നതാണ് മൗണ്ട് സീനായ്. മൗണ്ട് സീനായിലാണ് വെച്ചിട്ടാണ് മോശയ്ക്ക് 10 കൽപ്പലകകളടങ്ങിയ നിയമപുസ്തകം യഹോവയായ ദൈവം തൻ്റെ സ്വന്തം കൈപ്പടകളിൽ എഴുതി കൊടുത്തത്. അതിന് വേണ്ടിയിട്ട് മോശ കയറിപ്പോയ സ്ഥലമാണ് ഈ കാണുന്നത് മൗണ്ട് സീനായി. മോശ കയറിപ്പോയ സമയത്ത് ഇസ്രായേൽ ജനം ഞങ്ങൾക്കിനി കൂടുതൽ ഞങ്ങളെ മോശ എന്താ ഇറങ്ങി വരാത്തത്, ഞങ്ങളെ നോക്കാനായിട്ട് ആരും ഇല്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമുണ്ടാക്കി. അപ്പോൾ അഹരോൻ അവരുടെ കയ്യിൽ നിന്നും അവർക്കുള്ള സ്വർണവും പൊന്നും കാതിലെ കടുക്കനും ഒക്കെ ഊരി വാങ്ങി അവർക്ക് വേണ്ടിയിട്ടൊരു കാളക്കുട്ടീനെ ഉണ്ടാക്കി. അപ്പോൾ ഇസ്രായേൽ ജനം മൊത്തം ആ കാളക്കുട്ടിയുടെ മുന്നിൽ നമസ്കരിച്ചിട്ട് ഇതാണ് ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് രക്ഷിച്ച ദൈവമെന്നും പറഞ്ഞ് കാളക്കുട്ടിയെ നമസ്കരിച്ചു. അപ്പോൾ അഹരോൻ ഇത് കണ്ടപ്പോൾ ആ കാളക്കുട്ടിയെ വെച്ച് ആരാധിക്കാൻ വേണ്ടിയിട്ട് ഒരു അൾത്താർ ഉണ്ടാക്കി, ഒരു യാഗപീഠം ഉണ്ടാക്കി. ആ യാഗപീഠമാണ് ഇത്, golden calf altar, സ്വർണ്ണ കാളക്കുട്ടിയുടെ യാഗപീഠം. ഈ യാഗപീഠം പണിത് അവർ ഉത്സവം ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സീനായി മലയുടെ മുകളിൽ നിന്ന് മോശയോട് ദൈവം പറഞ്ഞ്, നീ താഴത്തേക്ക് ചെല്ല്, നിന്റെ ജനം ഇങ്ങനെ ദൈവത്തിനെതിരായ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുവാണെന്നും പറഞ്ഞ് മോശയെ താഴത്തേക്ക് അയച്ചതും മോശ തൻ്റെ ദേഷ്യം കൊണ്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന കൽപ്പലകകൾ എറിഞ്ഞു ഉടച്ചതൊക്കെ ഇവിടെയാണ്. ഇതാണ് golden calf altar. ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ അന്ന് അവിടെ വരച്ച് വെച്ച ആ സ്വർണ്ണ കാളക്കുട്ടിയുടെ പടങ്ങളും ഒക്കെ വിസിബിൾ ആയിട്ടുണ്ട്. ഇതൊരു ആർക്കിയോളജിക്കൽ സൈറ്റ് കൂടിയാണ്. അത് ശരിക്കും വിസിബിൾ ആയിട്ട് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിന് മുന്നേ നമ്മളൊരു 2 വർഷം മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. അതിന് വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ അടുത്ത് വരേണ്ടി വന്നപ്പോൾ ഒന്നുകൂടെ വന്നതാണ്. നമ്മൾ ജസ്റ്റ് കയറി നോക്കാമെന്ന് വിചാരിക്കണു. വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ മുകളിൽ വെച്ച് സ്വർണ്ണ കാളക്കുട്ടീനെ അവർ ആരാധിച്ചപ്പോൾ അവർ ചുറ്റും വരച്ച് വെച്ചുണ്ടാക്കിയ വരകളൊക്കെയാണ് ദേ കാണുന്നത്. ഇതിന് ചുറ്റും അങ്ങനെയുണ്ട്. കുറേയൊക്കെ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കയറി നോക്കാം. നമ്മൾ നല്ല മുകളിലോട്ട് കയറി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷെ ഒത്തിരി നമ്മുടെ വണ്ടി കിടക്കണം. അതാണ് ഇത്രയും മുകളിലേക്ക് നമ്മൾ കയറി വന്നു. ഇതേ കാണാണ് മൗണ്ട് സീനായി. ശരിക്കും പറഞ്ഞാൽ നോക്കുമ്പോൾ അത്ര തോന്നില്ല, നല്ല പൊക്കത്തിലാണ് ഇതിരിക്കണത്. ചുമ്മാ സൂക്ഷിക്കണേ. ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഈ റോക്കിൻ്റെ ശരിക്കും ചില ഭാഗങ്ങൾ കടന്നു ചാടിപ്പോയിട്ടുണ്ട്. പക്ഷേ ഈ റോക്കിൻ്റെ പല ഭാഗത്തും അവരന്ന് വരച്ച് വെച്ച ഇതൊക്കെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് അവിടെയൊക്കെയുണ്ട്. നട്ടുച്ചയാണ് സമയം. ഇപ്പം സമയം 12:54. അതുകൊണ്ട് ഒന്നും തന്നെ കാണാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ചുറ്റും, ഈ റോക്കിൻ്റെ ചുറ്റും അവിടെ ഇവിടെയായിട്ട് നമുക്ക് അങ്ങോട്ടൊന്നും കയറാൻ പറ്റില്ല, ഭയങ്കര ഹൈറ്റിലാണ്. സോ റോക്കിന് ചുറ്റും കാളക്കുട്ടിയുടെ പടം അവർ വരച്ച് വെച്ചിട്ടുണ്ട് വർഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിലൊക്കെയുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ കാളക്കുട്ടിയുടെ പടം വരച്ച് വെച്ചിട്ടുണ്ട് അവർ വർഷിപ്പ് ചെയ്യാൻ.
ഇതൊക്കെ നമുക്ക് തൊട്ടടുത്തുനിന്ന് കാണാം. ഇത് താഴെയാണ്. ഇതിൻ്റെ ചുറ്റും ഈ നിൽക്കണതൊക്കെ നല്ല മുള്ളുള്ള ചെടികളാണ്. എൻ്റെ കാലിലൊന്ന് കുത്തിക്കയറി നല്ല വേദനയുണ്ട്, നല്ല കട്ടഴപ്പ്.
ഗുഹ ഗുഹ എല്ല് അമ്മ
ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ്
ഇതൊക്കെ തഴയ
വരച്ച് വെച്ച പിക്ചേഴ്സാണ്. പക്ഷേ ഈ കല്ലിനൊക്കെ കുറച്ചൊക്കെ തേയ്മാനമൊക്കെ വന്ന് അവിടെ നിന്നൊക്കെ ചാടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ കല്ലൊക്കെ മുറിഞ്ഞ് ഹോളായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നൊക്കെ അടന്നു പോയിട്ടുണ്ട്. ഇത് ശരിക്കും ആർക്കിയോളജിക്കൽ സൈറ്റിൻ്റെ ഇതിനകത്ത് പെട്ടതാണ്. എനിക്ക് തോന്നുന്നു ഇനി കുറച്ച് വർഷം കൂടെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ പോവാൻ ചാൻസ് ഉണ്ടായിരുന്നു ചാടിയിട്ട്. സൂക്ഷിച്ച് പിടിച്ചിട്ടിറങ്ങുക. ഇതിന് ചുറ്റും നടക്കുമ്പോൾ നമുക്കതിന് ചുറ്റും ഇത് ഈ വലിയ മലയുടെ ഇതിൻ്റെ മുകളിലാണ് അവർ കാളക്കുട്ടീനെ വെച്ച് ആരാധിക്കാൻ പോയത്. ഇതിൻ്റെ ചുറ്റും ജനം നിന്നു വർഷിപ്പ് ചെയ്യാനായിട്ട്. അപ്പം അവർ കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ച് വരച്ചതായിരിക്കാം ഇത്. പക്ഷെ അവർ ആ കല്ലും കൊണ്ടൊക്കെ പോറിച്ച് ആ കാളക്കുട്ടിയുടെ പടം അവർ വരച്ചതായിരിക്കും. ഇതേ ഇവിടെയൊക്കെ ഉണ്ട്.
കല്ല് ഇവിടെ വച്ചിട്ട
ഈ മലയ്ക്ക് പറയണ പേരിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താലായിട്ട് കാണാൻ പറ്റും.
ഞങ്ങള് വരച്ചാടുണ്ട് കല്ല്.
golden calf altar എന്നാണ് ഈ മലയ്ക്ക് പറയണ പേര്. ഇതിൽ കൂടെ കടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. golden calf altar എന്നാണ് ഈ മലയ്ക്ക് പറയണ പേര്. ഇതിൻ്റെ തൊട്ടപ്പുറയാണ് ജബൽ അല്ലോസ്. എന്നുവെച്ചാൽ മോശയ്ക്ക് ഇതാണ് ജബൽ അല്ലോസ് എന്ന് പറയണ മല. ഇത് മൗണ്ട് സീനായി ആണ്. ജബൽ അല്ലോസ് എന്ന് വെച്ചാൽ മോശയ്ക്ക് ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് കൽപ്പന കിട്ടിയ മല എന്നാണ് ജബൽ അല്ലോസ് എന്ന് വെച്ചാൽ അർത്ഥം. അപ്പം ഇതാണ് മൗണ്ട് സീനായി. അത് ഇതിൻ്റെ അടുത്ത് തന്നെയാണ് മോശ ശരിക്കും കൽപ്പനകൾ മേടിക്കാനായിട്ട് പോണതിന് മുന്നേ നോമ്പൊക്കെ നോക്കി ഒരു അൾത്താർ അവിടെ പണിതിട്ടുണ്ട്. moses altar എന്നാണ് അതിന് പറയണത്. അത് ഇച്ചിരി കൂടെ ദൂരെ മാറിയിട്ടാണ്. അത് നമുക്ക് വണ്ടിയിൽ പോകണം. അപ്പം moses altar ആ മലയുടെ താഴെയായിട്ടാണ്. അപ്പം ആ മലയുടെ താഴെ മോസസ് അൾത്താറുണ്ട്. നമ്മളിനി അത് കാണാനായിട്ടാണ് പോണത്. ഇത് എനിക്ക് തോന്നുന്നു പുറപ്പാട് പുസ്തകം 32-ാം അധ്യായത്തിലാണ് ഈ ഗോൾഡൻ കാഫ് അൾത്താറിനെ പറ്റി പറയുന്നത്. പുറപ്പാട് പുസ്തകം എക്സോഡസ് ചാപ്റ്റർ 32 ഓൺവേർഡ്സിലാണ് ഇത് ഈ ജബല ഗോൾഡൻ കാഫ് അൾത്താറിനെ പറ്റി പറയണത്.
നമ്മൾ അങ്ങനെ ഗോൾഡൻ കാൽഫ് അൾത്താറിൽ നിന്ന് സ്വർണ്ണ കാളക്കുട്ടിയെ ഉണ്ടാക്കിയ യാഗപീഠത്തിൽ നിന്ന് നമ്മൾ മോസസ് അൾത്താറിലേക്ക്, മോശ യാഗം കഴിച്ച് യാഗപീഠത്തിൻ്റെ അങ്ങോട്ടേക്ക് വരുവാണ്. ആക്ച്വലി ഇതൊരു ഓഫ് റോഡ് ഡ്രൈവാണ്. നമ്മൾ ചെറിയ വണ്ടി കൊണ്ട് വന്നിട്ടുണ്ടെങ്കിലൊന്നും നടക്കത്തില്ല. ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിന് മുന്നേ വന്നു കഴിഞ്ഞപ്പോൾ വലിയ വണ്ടിയായിരുന്നു. പക്ഷെ 4x4 അല്ലാത്തതുകൊണ്ട് അവിടെ നിർത്തി വെച്ച് നമ്മൾ ഈ വഴി മൊത്തം നടക്കുക. അത് 2 വർഷം മുന്നെയാണ്. അപ്പം ഹിമയ്ക്ക് 2.5 ഇയേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. ഹിമ മൊത്തം ഇടിപ്പിച്ചു. നമ്മൾ ശരിക്കും മലഞ്ഞു പോയായിരുന്നു. പക്ഷെ ഇങ്ങോട്ടേക്ക് ഇപ്പോൾ ഇത്തവണ നമ്മൾ വന്നപ്പം നമുക്ക് വണ്ടിയും കൊണ്ട് പോരാൻ പറ്റി. കുറേ ദൂരമുണ്ട് ശരിക്കും പറഞ്ഞാൽ, ഇവിടം വരെ വണ്ടി പോരും. അത് കഴിഞ്ഞ് അത്യാവശ്യം ഇതിൻ്റെ അതവിടെ വേലിയൊക്കെ ഇട്ടിട്ടുണ്ട്.
അന്ന് നമ്മൾ അവിടെ വരെ പോയായിരുന്നു.
അതിൻ്റെ മുകളിൽ നമുക്ക് കയറണം. ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ ഇവിടെ തന്നെയാണ് അങ്ങോട്ട് 12 പില്ലേഴ്സ് ഉള്ളത്. അപ്പോൾ അത് പക്ഷേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. ഗൂഗിൾ യൂട്യൂബിലൊക്കെ ആൾക്കാർ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട് 12 പില്ലേഴ്സൊക്കെ വെച്ചിട്ട് ആൾക്കാർ നിൽക്കണമൊക്കെ. പക്ഷെ നമ്മൾ ഇതുവരെ കണ്ടില്ല. അവിടെയാണ്
ഇതേ കാണുന്നതാണ് മറ്റേ ഇത് അവിടെയുണ്ട് കാളക്കുട്ടിയുടെ പടം മിക്കവാറും.
അവിടെയുണ്ട് പടങ്ങളെല്ലാം. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. നടക്കണം, പക്ഷെ നമുക്കൊന്ന് പോയി നോക്കി വെച്ചു വരാം.
നിങ്ങള്
അങ്ങ് ദൂരെ.
ചുമ്മാ പറിച്ചിടാൻ നോക്കിയതാ.
കുരങ്ങൻ കുഞ്ഞുങ്ങൾ. പെട്ടെന്ന് കാറ്റ് തീർന്നു പോയല്ലോ.
ഒറ്റയടിക്ക് ഇച്ചിരി കാറ്റുള്ളൂ. അമ്മ റീലെടുക്ക, പാട്ട് വെച്ചിട്ട്.
1 2 2 ഇട്.
2 3.
കാറ്റ് വന്നില്ല.
രണ്ട് രണ്ട് കല്ലുകാരാ എടേ. അവളിട്ട് വിട്ടോ, ഇവ വിട്ടോ. ഇവ ഫസ്റ്റ്, ഇവ നമ്പർ 1.
എന്നാടാ?
ഇവിടെ ഉണ്ട്.
ഇറങ്ങി ഇറങ്ങി നോക്കാം കുഞ്ഞുങ്ങള്.
അമ്മ വഴി. അതെന്റെ ബലൂണാട്ടോ, ഞാൻ പൊട്ടിക്കും.
ഫസ്റ്റ് ആ കിട്ടിയ ആള് പൊട്ടിക്കും. പൊട്ടിക്കടി, ഒരു മുള്ളെടുത്ത് കുത്ത്. എടി ആ മുള്ളിലേക്കൊരു കുത്തു കുത്തടി ഹിമ.